നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് പുതുപുത്തൻ സാങ്കേതിക സംവിധാനങ്ങളും ആയുധ സന്നാഹങ്ങളുമെല്ലാം വികസിപ്പിച്ചും കൂട്ടിച്ചേർത്തും വരുന്നുവെന്നതിന്റെ റിപ്പോർട്ടുകൾ അനുദിനമെന്നോണം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആഗോളതലത്തിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഇടങ്ങളിലെല്ലാം അരങ്ങുവാഴുന്നത് ഡ്രോണുകളാണ്. പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധസമാന അന്തരീക്ഷത്തിൽ ഇരു രാജ്യങ്ങളുടെയും അതിർത്തി മേഖലകളിലൂടെ പാറിപ്പറന്ന ഡ്രോണുകളുടെ ദൃശ്യങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെ നാം കണ്ടതാണ്. പുതിയ ശേഷികളുള്ള വിവിധ തരത്തിലുള്ള ഡ്രോണുകൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ വികസിപ്പിച്ചു വരികയുമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അതിർത്തി കടന്നെത്തുന്ന ഡ്രോണുകൾ നിരീക്ഷിക്കാനും തകർക്കാനും പല സംവിധാനങ്ങൾ നിലവിലുണ്ട്. എന്നാൽ അത്തരം സംവിധാനങ്ങളെയെല്ലാം കടത്തിവെട്ടുന്നൊരു ഡ്രോൺ പ്രതിരോധ സംവിധാനം സാധ്യമാക്കിയെടുത്തിരിക്കുകയാണ് ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രതിരോധ ടെക് കമ്പനിയായ ഇന്ദ്രജാൽ. ഈ കമ്പനി ഒരുക്കിയിരിക്കുന്ന ആന്റി ഡ്രോൺ സംവിധാനത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. ഇന്ത്യയിലെ ആദ്യ മൊബൈൽ ആന്റി ഡ്രോൺ പട്രോൾ വാഹനമാണിത്. ഇന്ദ്രജാൽ റേഞ്ചർ എന്നാണ് ഈ വാഹനത്തിന്റെ പേര്. സ്ഥിരമായ ഒരു സ്ഥലത്ത് വിന്യസിക്കപ്പെടുന്ന പരമ്പരാഗത സിസ്റ്റങ്ങളിൽ നിന്നും വ്യത്യസ്തമായി AI സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ പ്രവർത്തിക്കുന്ന ഈ ആന്റി ഡ്രോൺ പട്രോളിംഗ് വാഹനത്തിന് സഞ്ചരിക്കുന്ന വേളയിൽ പോലും ഡ്രോൺ ഭീഷണികൾ തത്സമയം തിരിച്ചറിയാനും നേരിടാനുമാകും. അതിർത്തികളിലും നിർണായക ഇടങ്ങളിലും ഡ്രോൺ നിരീക്ഷണം നടത്തുവാനും ഒപ്പം നിർവീര്യമാക്കാനും കഴിവുള്ള ഇന്ദ്രജാൽ റേഞ്ചർ രാജ്യത്തിന്റെ അതിർത്തി പ്രതിരോധത്തിനും സുരക്ഷയ്ക്കും വലിയൊരു വാഗ്ദാനമായി മാറുകയാണ്. ഇന്ത്യയുടെ കരവ്യോമ പ്രതിരോധത്തിന്റെ നവീകരണ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു ആന്റി ഡ്രോൺ പട്രോൾ വെഹിക്കിൾ അഥവാ ADPV പുറത്തിറക്കിയിരിക്കുന്നത്. സാധാരണ ആന്റി ഡ്രോൺ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇന്ദ്രജാൽ റേഞ്ചറിൽ cyber, electronic warfare, physical neutralisation എന്നീ നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ മൊബൈൽ ഡ്രോൺ പ്രതിരോധ സിസ്റ്റം വികസിപ്പിച്ചിരിക്കുന്നത്. ഈ സിസ്റ്റം ഉപയോഗപ്പെടുത്തി അതിർത്തി പ്രദേശങ്ങളിൽ എന്ന പോലെ നഗരങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വലിയ പരിപാടികൾക്ക് വേദിയൊരുക്കുന്ന ഇടങ്ങൾ എന്നിവയെല്ലാം ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനാകും. ഇന്ദ്രജാൽ റേഞ്ചറിന് 4 കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരുന്ന ഏതൊരു ഡ്രോണിനെയും പിടിച്ചെടുക്കാനാകും. ഇതിലെ hacking, jamming, spoofing, kill switch എന്നീ സംവിധാനങ്ങളിലൂടെ അതിർത്തി കടന്നെത്തുന്ന ഡ്രോണുകളെ സുരക്ഷിതമായി തടയാൻ ഈ ADPVക്കാകും. അതുപോലെ തന്നെ 360 ഡിഗ്രി ആംഗിൾ പരിധിയിൽ ഡ്രോണുകൾ കണ്ടെത്താനുള്ള കഴിവും ഇതിനുണ്ട്.
8 മുതൽ 10 കിലോമീറ്റർ വരെയുള്ള ദൂരത്ത് വരുന്ന ഡ്രോണുകളെ ട്രാക്ക് ചെയ്യാനും ഈ വാഹനത്തിനാകും. അതായത് ഡ്രോൺ കോമ്പാറ്റ് പരിധിയിലെത്തുന്നതിന് മുമ്പേ തന്നെ മുന്നറിയിപ്പും തടയൽ തയ്യാറെടുപ്പും നടത്താൻ ഇന്ദ്രജാൽ റേഞ്ചറിന് കഴിവുണ്ട്. പ്രധാനമായും കോൺവോയ് റൂട്ടുകൾ, ഫോർവേഡ് പോസ്റ്റുകൾ, അതിസുരക്ഷ ആവശ്യമായ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ വിന്യസിക്കുന്നതിനായാണ് ഈ സംവിധാനം രംഗത്തിറക്കുന്നത്. സ്ഥിരമായ ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ പരിമിതമോ ഫലപ്രദമോ ആയ ഇടങ്ങളിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ ADPVയുടെ മൊബിലിറ്റി സഹായകമാകുന്നു. സിവിൽ മേഖലകളിൽ നിന്നും അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുമുള്ള റോഗ് ഡ്രോണുകളുടെ ഭീഷണി നേരിടാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്ദ്രജാൽ റേഞ്ചറിന് ഒട്ടനേകം ശ്രദ്ധേയ ശേഷികളുമുണ്ട്. അതിലൊന്നാണ് അതിലെ integrated cyber take over unit. ഈ സംവിധാനം ശത്രു ഡ്രോണുകളെ നേരിട്ട് ഹാക്ക് ചെയ്ത് അവയുടെ കൺട്രോൾ സ്വന്തമാക്കാൻ സഹായിക്കുന്നു. അതായത് ഡ്രോൺ നശിപ്പിക്കാതെ തന്നെ ഡ്രോണിന്റെ വയർലെസ് കൺട്രോൾ പിടിച്ചെടുക്കാൻ ഈ യൂണിറ്റിന്റെ സഹായത്താൽ ഇന്ദ്രജാൽ റേഞ്ചറിനാകും. മറ്റൊരു പ്രധാന സവിശേഷതയാണ് ഈ വാഹനത്തിലെ GNSS spoofing. ശത്രു ഡ്രോണുകളിൽ ഉപയോഗിക്കപ്പെടുന്ന GPS പോലുള്ള നാവിഗേഷൻ സിഗ്നലുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ സഹായകമാകുന്ന സാങ്കേതിക വിദ്യയാണ് GNSS spoofing. ഈ സാങ്കേതിക വിദ്യയിലൂടെ ഡ്രോൺ ദിശ തെറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് വരികയോ അല്ലെങ്കിൽ നിലത്തേക്ക് ഇറങ്ങുകയോ ചെയ്യും. ഇന്ദ്രജാൽ റേഞ്ചറിൽ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റൊരു സംവിധാനമാണ് RF jamming. ഡ്രോണും അതിന്റെ ഓപ്പറേറ്ററും തമ്മിലുള്ള റേഡിയോ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ തടഞ്ഞ് ഡ്രോണിനെ അനിയന്ത്രിതമാക്കുന്ന സംവിധാനമാണിത്. ഇതുപയോഗിച്ച് ശത്രു ഡ്രോണിന്റെ നിയന്ത്രണം നിമിഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെടുത്താനാകും. ഇന്ദ്രജാൽ റേഞ്ചറിലെ മറ്റൊരു പ്രധാന സംവിധാനമാണ് സ്പ്രിംഗ് ലോഡഡ് കിൽ സ്വിച്ച്. ഈ സംവിധാനത്തിലെ സ്പ്രിംഗ് മെക്കാനിസം ഉപയോഗപ്പെടുത്തി വളരെ വേഗത്തിൽ ഡ്രോണുകളുടെ പ്രവർത്തനം നിലപ്പിക്കാൻ സാധിക്കും. ഇത്തരമൊരു സംവിധാനം ഉള്ളതിനാൽ തന്നെ ഡ്രോണുകൾ നശിപ്പിക്കാൻ വെടിവെപ്പോ സ്ഫോടനമോ ഒന്നും നടത്തേണ്ട ആവശ്യവുമില്ല. ദ്രുത വിന്യാസത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇന്ദ്രജാൽ റേഞ്ചറിന് ഡ്രോണുകളുടെ ഭീഷണികളോട് ഉടനടി പ്രതികരിക്കാനാകും. ഇന്ദ്രജാൽ കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം ഈ സിസ്റ്റത്തിന് വേഗതയേറിയതും താഴ്ന്നു പറക്കുന്നതുമായ റേസിംഗ് ഡ്രോണുകൾ മുതൽ സാങ്കേതിക സംവിധാനങ്ങളാൽ ഏകോപിപ്പിച്ച ഡ്രോൺ കൂട്ടങ്ങൾ, ഓഫ് the shelf ക്വാഡ്കോപ്റ്ററുകൾ എന്നിവയെ വരെ പരിധി ലംഘിച്ചാൽ ഷട്ട് ഡൌൺ ചെയ്യാനുള്ള ശേഷി ഇന്ദ്രജാൽ റേഞ്ചറിനുണ്ട്. ഈ സംവിധാനം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നതോടെ അത് രാജ്യത്തിന്റെ കൗണ്ടർ ഡ്രോൺ തന്ത്രത്തെ തന്നെ പരിവർത്തനം ചെയ്യും. പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളിലെ വിടവുകൾ നികത്തുന്നതിലൂടെ അതിർത്തി നഗര വ്യോമാതിർത്തി നിയന്ത്രണം വർദ്ധിപ്പിച്ച് ദേശീയ സുരക്ഷയെ ശക്തിപ്പെടുത്താൻ ഈ സിസ്റ്റം വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.